വിഷുദിനത്തിലും കിടപ്പുരോഗികളെ ചേർത്ത് പിടിച്ച A K G Thanal Palliative Care പ്രവർത്തകർ. മെഴുവേലി സോണലിലെ എഴുപത്തിയെട്ട് കിടപ്പുരോഗികളുടെ വീട്ടിലെത്തി കൈനീട്ടവും വസ്ത്രവും നൽകിയാണ് ഇവർ വിഷു ആഘോഷിച്ചത്. കാണാം ഇനി പാലിയേറ്റീവ് പ്രവർത്തകരുടെ വിഷു ആഘോഷം.
കിടപ്പ് രോഗികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരാഘോഷവും A K G Thanal Palliative Care പ്രവർത്തകർക്ക് ഇല്ല. മെഴുവേലി സോണിലെ ഏഴു വാർഡുകളിലെ കിടപ്പ് രോഗികൾക്കാണ് കൈനീട്ടവും വസ്ത്രവും നൽകിയത്.
സാധാരണഗതിയിൽ നമ്മൾ ഒരു കിടപ്പ് രോഗി ഉണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ റിലേറ്റീവ് ആണെന്ന് വെച്ചാൽ പോലും ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ പോയി കണ്ടു, അത് കഴിഞ്ഞാൽ പിന്നെ നോർമലി പിന്നെ ആളില്ലാതെ വരുന്ന ഒരു സമയത്ത് മാത്രമേ ആ ഭാഗം സൂക്ഷിക്കാറുള്ളൂ. സ്റ്റാലിൻ പറഞ്ഞ പോലെ എല്ലാ മാസവും ഇല്ല പത്തൊമ്പത് ദിവസം ഇടവിട്ട് ഒരു നേഴ്സിൻ്റെ സഹായത്തോടെ വന്ന് അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷകൾ ചെയ്യാം എന്നുള്ളൊരു പ്രോമിസ് ഭയങ്കര ഒരു അപ്രീഷിയേറ്റീവാണ്.
കിടപ്പ് രോഗികൾക്ക് വിഷു കൈനീട്ടം നൽകുന്നതിന്റെ ഉദ്ഘാടനം A K G Palliative Kozhencherry area president R Ajayakumar നിർവഹിച്ചു. Palliative area treasurer T V Stalin വസ്ത്രങ്ങളുടെ വിതരണോദ്ഘാടനം നടത്തി. വിഷു ആഘോഷങ്ങളിൽ പാലിയേറ്റീവ് കെയർ പ്രവർത്തകനും പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ ബി എസ് അനീഷ് മോനും പങ്കാളിയായി. Kairali News, Pathanamthitta.